നിങ്ങൾ aswathy നക്ഷത്രക്കാരാണോ? എങ്കിൽ അറിഞ്ഞോളൂ ഓരോ പ്രായത്തിലെയും ഗുണദോഷ ഫലങ്ങൾ എങ്ങനെയെന്ന്. aswathy നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും ആരോഗ്യവുമുള്ളവരാണ്. ബുദ്ധിസാമർഥ്യവും കഴിവും aswathy നക്ഷത്രക്കാർക്ക് കൂടിയിരിക്കും. ഓർമ്മശക്തി കൊണ്ട് അനുഗ്രഹീതരായ ഇവർക്ക് കാര്യങ്ങൾ അപഗ്രഥിച്ചു പഠിക്കാനും സമചിത്തതയോടെ തീരുമാനങ്ങൾ എടുക്കാനും അസാധാരണമായ കഴിവുള്ളതായാണ് കാണപ്പെടുന്നത്. aswathy നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള ശരീരപ്രകൃതി: ഗംഭീരമായ മുഖഭാവം, വലിയ നെറ്റി, നീണ്ട മൂക്ക് തുടങ്ങിയവ aswathy നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. aswathy നക്ഷത്രത്തിൻ്റെ മൃഗം കുതിര, പക്ഷി പുള്ള്, വൃക്ഷം കാഞ്ഞിരം, ഗണം ദൈവഗണം, രത്നം വൈഡൂര്യം, ഭാഗ്യനിറം ചുവപ്പ്, ഭാഗ്യസംഖ്യ ഏഴ്. aswathy നക്ഷത്രക്കാർക്ക് ജന്മന ഏഴ് വർഷം കേതുദശ. aswathy നക്ഷത്രത്തിൽ ജനിക്കുന്ന ജാതകർക്ക് ജന്മന ഏഴ് വർഷം കേതുദശയാണ്. aswathy നക്ഷത്രത്തിൻ്റെ കേതുദശയിലെ സ്വാപഹാരങ്ങൾ നോക്കാം. aswathy നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് ജന്മന ഏഴ് വർഷം കേതു ദശാസന്ധിയാണ്. അതിൽ കേതുദശയുടെ സ്വാപഹാരം നാല് മാസം ഇരുപത്തിയേഴ് ദിവസമാണ്. ഈ കാലയളവ് ജാതകർക്ക് വളരെ ദോഷപ്രദമാണ്. രോഗാവസ്ഥ വല്ലാതെ കുഞ്ഞിനെ ബാധിക്കും. ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന ദോഷസമയമാണ് നാല് മാസവും ഇരുപത്തിയേഴ് ദിവസവും. ബാക്കി വരുന്ന കേതുദശയിലെ അപഹാരങ്ങൾ ജാതകർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഈ കാലയളവ് വരെ രോഗാവസ്ഥ ബുദ്ധിമുട്ടിക്കും. aswathy നക്ഷത്രക്കാർക്ക് തുടർന്ന് ഇരുപത് വർഷം ശുക്രദശയാണ്. aswathy നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് ജന്മന ഏഴ് വയസ്സ് വരെ കേതുദശയാണ്. തുടർന്ന് ഇരുപത് വർഷം ശുക്രദശയാണ്. അതായത് ഇരുപത്തിയേഴ് വയസ്സ് വരെ ഈ കാലഘട്ടം പൊതുവെ ജാതകർക്ക് ഗുണപ്രദമാണ് എന്നർത്ഥം. ഇരുപത്തിയേഴ് വയസ്സിന് മുൻപായി aswathy നക്ഷത്രക്കാരുടെ വിവാഹം നടക്കും. അതുപോലെ തന്നെ സന്താനലാഭം, ഭാഗ്യവർദ്ധനവ്, ബഹുജന സമ്മതി, കീർത്തി, പല വിധത്തിലുള്ള ദ്രവ്യലാഭം, വാഹനലാഭം, സംഗീത സാഹിത്യാദി, ലളിതകലാപ്രവർത്തനം, വിശിഷ്ട പദാർത്ഥ സംഭരണം, കച്ചവട സംബന്ധമായ ക്രയവിക്രയങ്ങൾ ഇത്യാദി ഫലങ്ങൾ സംഭവിക്കാം. aswathy നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് ആറു വർഷം ആദിത്യാപഹാരം. aswathy നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇരുപത്തിയേഴ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ആദിത്യദശയാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഈ കാലയളവ് ഇഷ്ടഭാവത്തിൽ ഫലവാനായി നിൽക്കുന്ന ആദിത്യൻ്റെ ദശാകാലത്ത് പുത്രലാഭം, അർത്ഥലാഭം, ഉദ്യോഗലാഭം, കീർത്തി, സുഖം ഇവ ജാതകന്റെ പ്രായസ്ഥിതി അനുസരിച്ച് സംഭവിക്കും.
aswathy നക്ഷത്രത്തിൽ ജനിച്ച ജാതകന് പത്ത് വർഷം ചന്ദ്രദശ. aswathy നക്ഷത്രത്തിൽ ജനിച്ച ജാതകന് മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെ ചന്ദ്രദശ. ശുഭനും ഫലവാനുമായ ചന്ദ്രന്റെ ദശാകാലത്ത് മാതൃസൗഖ്യം, ഗൃഹനിർമ്മാണം, സ്ഥാനലബ്ധി, ഐശ്വര്യാഭിവൃദ്ധി മുതലായവ അനുഭവസ്ഥമാകുന്നു. പൂർണ്ണചന്ദ്രന്റെ ദശകാലം പൂർണ്ണ സൗഖ്യപ്രദമായിരിക്കും. കാര്യവിജയവും കീർത്തിയും സന്തോഷവും ഈ കാലയളവിലുണ്ടാകും. aswathy നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏഴ് വർഷം കുജദശ. aswathy നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ കുജദശയാണ്. aswathy നക്ഷത്രക്കാർക്ക് ചൊവ്വാദശയിൽ സ്വന്തം പൗരുഷവും സാമർഥ്യവും കൊണ്ട് തനിക്ക് അഭിവൃദ്ധികരമായ മാർഗം നേടുക, ഉദ്യോഗസംബന്ധമായ ഉന്നതിക്കും അതിൽ നിന്ന് ധനലാഭവും സിദ്ധിക്കുക, അഗ്നിപ്രയോഗം, ഉദ്യോഗം, മന്ത്രിസ്ഥാനം, ചികിത്സ, വൈദ്യവൃത്തി, കൃഷി, ഭൂമി വ്യവഹാരം ഇങ്ങനെയുള്ള പല ഇനങ്ങളിലും ചൊവ്വ ധനലാഭത്തെ ഉണ്ടാക്കും. ഇതിൻ്റെ എല്ലാം കാരകത്വം ചൊവ്വായ്ക്കുണ്ട്. aswathy നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പതിനെട്ട് വർഷം രാഹുദശ. aswathy നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അൻപത് വയസ്സ് മുതൽ അറുപത്തിയെട്ട് വയസ്സ് വരെ രാഹുദശയാണ്. രാഹുദശയിൽ ജാതകന് സുഖഹീനതയും പലവിധ രോഗങ്ങളും, പ്രത്യേകിച്ച് ത്വക്കും ഞരമ്പും സംബന്ധിച്ചുള്ള രോഗങ്ങൾ ജാതകനെ ബുദ്ധിമുട്ടിക്കും. പലതരത്തിലുള്ള മനോദുഃഖവും സാമ്പത്തിക നഷ്ടവും ഈ കാലയളവിൽ ജാതകൻ അനുഭവിക്കേണ്ടതായി വരും. എന്നാൽ രാഹു ജാതകന്റെ ഗ്രഹനിലയിൽ ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലമായിട്ട് നിന്നാൽ പല വിധത്തിലുള്ള ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും. aswathy നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പതിനാറ് വർഷം വ്യാഴദശ. aswathy നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് അറുപത്തിയെട്ട് വയസ്സ് മുതൽ എൺപത്തിനാല് വയസ്സ് വരെ വ്യാഴദശാസന്ധിയാണ്. ജാതകന് പൊതുവെ ഈ കാലയളവ് ഗുണപ്രദമാണ്. കീർത്തി, നേതൃസ്ഥാനം തുടങ്ങിയവ ഈ കാലയളവിൽ ഉണ്ടാകും. aswathy നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പത്തൊൻപത് വർഷം ശനിദശാസന്ധി. aswathy നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് എൺപത്തിനാല് വയസ്സ് മുതൽ നൂറ്റിമൂന്ന് വയസ്സ് വരെ ശനിദശാകാലമാണ്. ഈ കാലയളവ് ജാതകർക്ക് പൊതുവെ നല്ലതല്ല. ഇനി പരിഹാരം എന്തെന്ന് നോക്കാം. സദാസമയവും ഓം നമഃശിവായ ജപിക്കുക. ഈശ്വര ചിന്തകൾ മാത്രം മനസ്സിലുരുവിടുക. aswathy നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഓരോ പ്രായത്തിലുള്ള ദശാസന്ധികളും പൊതുഫലങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. ജാതകരുടെ ഗൃഹനിലയെ ശുഭഗ്രഹങ്ങളുടെ ബലവും ദൃഷ്ടിയുമനുസരിച്ച് ഫലത്തിൽ വ്യത്യാസങ്ങളും ഉണ്ടാകാം.